Hi, good morning. ഞാൻ Doctor Sanjay Jacob, consultant ophthalmologist, S H Medical Centre, Kottayam. ഇന്ന് നമ്മളിവിടെ പ്രസൻറ്റ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണിൻ്റെ സംബന്ധമായിട്ട് ഗ്ലോക്കോമ എന്ന് പറയുന്ന ഒരു കണ്ടീഷനെ പറ്റിയാണ്. എന്താണ് ഗ്ലോക്കോമ, അത് നമ്മളെ എങ്ങനെയാണ് ബാധിക്കുന്നത്, അതിൻ്റെ പല തരത്തിലെ അതിൻ്റെ what are the types of glaucoma, പിന്നെ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എങ്ങനെയാണ് എന്നുള്ളതിനെ പറ്റിയൊക്കെ വളരെ ബ്രീഫായിട്ടൊരു ഡിസ്ക്രിപ്ഷൻ ഇവിടെ തരാൻ പോവുകയാണ്. അപ്പോൾ എന്താണ് ഗ്ലോക്കോമ? നമ്മളൊക്കെ പലരും കേട്ട് കാണും ഗ്ലോക്കോമ എന്ന് പറയുന്ന അസുഖത്തെ പറ്റി. It is also called the silent thief of sight. എന്ന് വെച്ചാൽ വളരെയധികം കണ്ണിനകത്ത് പ്രഷർ കൂടുകയോ അല്ലെങ്കിൽ നോർമൽ പ്രഷറിൽ തന്നെ കണ്ണിൻ്റെ ഞരമ്പുകളെ ക്ഷീണപ്പെടുത്തുകയോ ചെയ്ത് അത് കാരണം നമ്മുടെ കണ്ണിൻ്റെ കാഴ്ചശക്തി പതിയെ പതിയെ കുറഞ്ഞ് വരുന്ന ഒരു കണ്ടീഷനാണ് ഗ്ലോക്കോമ. അപ്പോൾ ഇതിനകത്ത് പലപ്പോഴും നമുക്ക് വേദനയോ വേറെ അസ്വസ്ഥതകളോ ബുദ്ധിമുട്ടുകളോ ഒന്നുമില്ല. എന്ന് വെച്ചാൽ വളരെ പതിയെ മാത്രമേ ഇത് നമ്മുടെ കാഴ്ച ബാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഒരു കണ്ടീഷൻ നമ്മൾ തിരിച്ചറിയാതെ പോകുന്നു. പലപ്പോഴും നമ്മൾ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ ഒരു ജനറൽ ചെക്കപ്പിൻ്റെ ഇടയ്ക്ക് മാത്രമേ പലരെയും ഈ ഒരു കണ്ടീഷൻ ഡയഗ്നോസ് ചെയ്ത് നമ്മൾ ട്രീറ്റ് ചെയ്യാറുള്ളൂ. ബാക്കി പലരും ഇവിടെ വരുന്നവർ തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനവും അവരുടെ കാഴ്ച പോയി കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ കാഴ്ച പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടോ മാത്രമേ ഇവിടെ പ്രസൻറ്റ് ചെയ്യാറുള്ളൂ. ഇത് പലപ്പോഴും ഫാമിലീസിൽ റൺ ചെയ്യുന്ന ഒരു കണ്ടീഷൻ ആയതുകൊണ്ട് തന്നെ അത് ആർക്കെങ്കിലും ഒരാൾക്ക്, പേരൻസിനോ ബ്രദേഴ്സ് സിസ്റ്റേഴ്സ് ആർക്കെങ്കിലും ഒരാൾക്ക് അങ്ങനെ ഫാമിലിയിലുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരും ഇതിനെപ്പറ്റി വളരെയധികം അവെയറായിരിക്കണം. അവരിടയ്ക്കിടയ്ക്ക് അത് ടെസ്റ്റ് ചെയ്യാനായിട്ട് റെഡിയായിരിക്കണം. അപ്പോൾ ഈ ഗ്ലോക്കോമ എന്ന് പറയുന്നത് നമ്മുടെ കണ്ണിനകത്ത് നമുക്കെല്ലാവർക്കും ഒരു പ്രഷറുണ്ട്. ബ്ലഡ് പ്രഷർ പോലെ തന്നെ കണ്ണിനകത്തെ പ്രഷറിനാണ് ഇൻട്രാ ഓക്കുലർ പ്രഷർ എന്ന് പറയുന്നത്. ആ പ്രഷർ അതിൻ്റെ ഒരു നോർമൽ ലെവൽ എന്ന് പറയുമ്പം നമ്മൾ പതിനൊന്ന് മുതൽ ഇരുപത് വരെ എന്നാണ് പറയുന്നത്. എന്നാലും ആ ഒരു ട്വൻറ്റിക്ക് മേളിലോട്ട് ട്വൻറ്റി ഫൈവ് തേർട്ടി ആ റേഞ്ചിലോട്ടൊക്കെ പോകുമ്പോഴത്തേക്കും പതിയെ പതിയെ കണ്ണിൻ്റെ പ്ര ഞരമ്പുകളെ അത് കംപ്രസ് ചെയ്യുകയും കണ്ണിൻ്റെ ഞരമ്പുകൾക്ക് ക്ഷീണം വരുത്തുകയും ചെയ്യും. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് പതിയെ കാഴ്ച കുറവ് ഉണ്ടാവുക. ഇനിഷ്യലി നമുക്ക് ഉണ്ടാകുന്നത് ദൂരക്കാഴ്ചയല്ല പോകുന്നത്, നമ്മുടെ സൈഡ് കാഴ്ച അല്ലെങ്കിൽ പെരിഫറൽ vision എന്ന് പറയുന്ന ഇതാണ് ആദ്യം പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളത് പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്നു. ഈ പെരിഫറൽ vision കുറഞ്ഞ് കുറഞ്ഞ് നമുക്ക് അഡ്വാൻസ് സ്റ്റേജിൽ മാത്രമേ പൂർണ്ണമായിട്ടൊരു കാഴ്ചക്കുറവ് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഈ ഗ്ലോക്കോമ പലതരത്തിലുണ്ട്. കഞ്ചനൈറ്റൽ ഗ്ലൂക്കോമ, പിന്നെ അക്വയർഡ് ഗ്ലൂക്കോമ. കഞ്ചനൈറ്റൽ ഗ്ലൂക്കോമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളിൽ ജന്മന കണ്ടുവരുന്ന ഒരു തരം ഗ്ലൂക്കോമ.
അപ്പം ഇത് കഞ്ചനൈറ്റൽ കണ്ണിനെ മാത്രമായിട്ട് ബാധിക്കുന്ന രീതിയിലാകാം, അല്ലെങ്കിൽ അവർക്ക് മറ്റ് സിസ്റ്റമിക് കണ്ടീഷൻസും കൂടെ ചേർന്നുള്ള രീതിയിലും ആകാം. പലപ്പോഴും Marfan syndrome, Sturge Weber syndrome അങ്ങനെയൊക്കെ പറയുന്ന പല കണ്ടീഷൻസ് ഇതോടുകൂടി അസോസിയേറ്റഡ് ആയി കാണാം. അപ്പോൾ ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളിൽ പലപ്പോഴും നമ്മൾ ഗ്ലോക്കോമ ആദ്യം കണ്ടു കഴിഞ്ഞാൽ നമ്മളവരെ ബാക്കിയുള്ള സിസ്റ്റമിക് കണ്ടീഷൻസിന് വേണ്ടി അല്ലെങ്കിൽ മാൽഫോർമേഷൻസിന് വേണ്ടി നമ്മൾ അസസ് ചെയ്യേണ്ടതും അത്യാവശ്യമാണ്. പിന്നുള്ളത് അക്വയർഡ് ഗ്ലോക്കോമാസ്. അക്വയർഡ് ഗ്ലോക്കോമ നമുക്ക് ഒരു പ്രായം കഴിഞ്ഞിട്ട് നമുക്കുണ്ടാവുന്ന ഒരു കണ്ടീഷനാണ്. അതിനകത്ത് തന്നെ പല ടൈപ്പിലുണ്ട്. Open angle, closed angle glaucoma. Open angle ഗ്ലോക്കോമയാണ് ഏറ്റവും കൂടുതലായിട്ട് കണ്ടുവരാറുള്ളത്. പിന്നുള്ളത് ക്ലോസ്ഡ് ആംഗിൾ ഗ്ലോക്കോമയാണ്. അത് നമ്മുടെ ഓരോരുത്തരുടെയും കണ്ണിൻ്റെ ഷേപ്പ് അനുസരിച്ച് വരുന്ന ഒരു കണ്ടീഷനാണ് നാരോ ആംഗിൾ അല്ലെങ്കിൽ ക്ലോസ്ഡ് ആംഗിൾ ഗ്ലോക്കോമ. പിന്നൊരു തരത്തിലെ ഗ്ലോക്കോമയാണ് post traumatic glaucoma. Post traumatic എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണിനകത്ത് സാരമായ ഒരു ഇഞ്ചുറി കഴിഞ്ഞിട്ട് കണ്ണിൻ്റെ പ്രഷർ കൂടുന്നതാണ് പോസ്റ്റ് ട്രോമാറ്റിക് ഗ്ലോക്കോമ. അപ്പോൾ കണ്ണിനകത്ത് പല സ്ട്രക്ചേഴ്സും അതോടുകൂടി ഡാമേജ്ഡ് ആവുന്നു. അതാണ് ഈ ഗ്ലോക്കോമയ്ക്ക് കാരണം. പിന്നെ സ്റ്റിറോയിഡ് ഇൻഡ്യൂസ്ഡ് ഗ്ലോക്കോമ. ഇപ്പം നമ്മൾ വളരെ കൂടുതലായിട്ട് സ്റ്റിറോയിഡ്സ് പല കണ്ടീഷൻസിനും യൂസ് ചെയ്യുന്നുണ്ട്, പ്രത്യേകിച്ച് അലർജി അങ്ങനെ പല കണ്ടീഷൻസിനും. അപ്പോൾ സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻ ആയാലും സ്റ്റിറോയിഡ് ഐ ഡ്രോപ്സ് ആണെങ്കിലും സ്റ്റിറോയിഡ് ഇൻഹലേഷണൽ ഡ്രഗ്സ് ആണെങ്കിലും കണ്ണിനകത്തേക്കുള്ള ഇൻട്രാവിട്രൽ സ്റ്റിറോയിഡ്സ് ആണെങ്കിലും ഇതെല്ലാം നമുക്ക് കണ്ണിനകത്ത് പ്രഷർ കൂട്ടാൻ സാധ്യതയുള്ള ഒരു കണ്ടീഷനാണ്. ഇതാണ് സ്റ്റിറോയിഡ് ഇൻഡ്യൂസ്ഡ് ഗ്ലോക്കോമ. ഇതെല്ലാവർക്കും വരാറില്ല, എന്നാൽ ചിലർ മാത്രം സ്റ്റിറോയിഡ് റെസ്പോൺസീവ് പേഷ്യൻസ് എന്ന് പറയും, അവർക്ക് മാത്രമേ ഈ ഗ്ലോക്കോമ കൂടുതലായിട്ട് കാണാറുള്ളൂ. അപ്പോൾ യു വി ഐറ്റിസ് അങ്ങനെ വേറെ പല കണ്ണിൻ്റെ കണ്ടീഷൻസ് ഉണ്ട്, അവർക്ക് നമ്മൾ സ്റ്റിറോയിഡ്സ് കൊടുക്കേണ്ടി വരും. അങ്ങനെയുള്ള ആൾക്കാർക്ക് ചിലർക്ക് ഇതേപോലെ കണ്ണിൻ്റെ പ്രഷർ കൂടാവുന്നതാണ്. പിന്നുള്ള ഒരു പെക്യുലർ ടൈപ്പാണ് ലെൻസ് ഇൻഡ്യൂസ്ഡ് അല്ലെങ്കിൽ കാട്രാക്ട് ഇൻഡ്യൂസ്ഡ് ഗ്ലോക്കോമ. നമുക്കെല്ലാവർക്കും കാട്രാക്റ്റ് വളരെ കോമൺ ആയിട്ട് അറിയാവുന്നതാണ്, കണ്ണിലെ തിമിരം. അപ്പോൾ തിമിരത്തിൻ്റെയൊക്കെ അഡ്വാൻസ് സ്റ്റേജ് എത്തുമ്പോഴത്തേക്കും ഈ തിമിരത്തിൻ്റെ സൈസ് കൂടാം. സൈസ് കൂടിക്കഴിഞ്ഞാൽ ഫേക്കോ മോർഫിക് അല്ലെങ്കിൽ ആ സൈസിൻ്റെ വലിപ്പം കാരണം കണ്ണിനകത്ത് പ്രഷർ കൂടുന്നത്, അതാണ് ഫേക്കോ മോർഫിക് ഗ്ലോക്കോമ. അതേപോലെ തന്നെ ഈ തിമിരം ഒരു പരിധിക്ക് അപ്പുറം അത് സൈസ് കൂടിക്കഴിഞ്ഞാൽ അത് കണ്ണിനകത്തിരുന്ന് പൊട്ടാം. അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്കും കണ്ണിനകത്ത് പ്രഷർ കൂടാം, ഫേക്കോലൈറ്റിക് ഗ്ലോക്കോമ. അങ്ങനെ കാട്രാക്റ്റ് തന്നെ പലതരത്തിലെ ഗ്ലോക്കോമ ഉണ്ടാക്കാവുന്നതാണ്. പിന്നെ ഈ കാട്രാക്ട് സർജറി കഴിയുമ്പം അത് ചിലർക്ക് കണ്ണിനകത്ത് പ്രഷർ കൂട്ടാം. റെറ്റിനൽ സർജറി കഴിഞ്ഞിട്ട് ഇതുപോലെ ഗ്ലോക്കോമ ഉണ്ടാകാം. പിന്നെ ഒന്ന് ഡയബറ്റിക് റെറ്റിനോപ്പതി. ഈ ഡയബറ്റീസ് ഇപ്പം വളരെ കൂടുതലായിട്ട് നമുക്ക് ഇന്ത്യയിൽ കണ്ടുവരുന്ന സ്ഥിതിക്ക് ഡയബറ്റിക് റെറ്റിനോപ്പതി വളരെ കോമൺ ആയിട്ട് അതേപോലെ തന്നെ കണ്ടുവരുന്നു. ഈ ഡയബറ്റിക് റെറ്റിനോപ്പതിയുടെ അഡ്വാൻസ് സ്റ്റേജിലാണ് പി ഡി ആർ അല്ലെങ്കിൽ പ്രോലിഫറേറ്റീവ് ഡയബറ്റിക് റെറ്റിനോപ്പതി എന്ന് പറയുന്നത്. ഈ പി ഡി ആർ സ്റ്റേജിൽ ആണ് ന്യൂ വാസ്കുലറൈസേഷൻ അല്ലെങ്കിൽ പുതിയ ബ്ലഡ് വെസൽസ് കണ്ണിൻ്റെ അകത്ത് വളർന്നു വരികയും അത് കാരണം കണ്ണിനകത്ത് പ്രഷർ കൂടുകയും ചെയ്യുന്ന ഒരു കണ്ടീഷൻ, അതാണ് ന്യൂ വാസ്കുലർ ഗ്ലോക്കോമ. അത് ഡയബറ്റിസ് ഉള്ള പേഷ്യൻസ് അതുകൊണ്ടാണ് റെഗുലറായിട്ട് കണ്ണ് ചെക്ക് ചെയ്യണം എന്ന് പറയുന്നത്. ഇതേപോലെ തന്നെ വാസ്കുലർ ഒക്ലൂഷൻ, കണ്ണിനകത്ത് ബ്ലഡ് വെസൽസ് ബ്ലോക്ക് ആവുന്നത്, അത് ഈ ഡയബറ്റീസിൻ്റെയോ ഹൈപ്പർ ടെൻഷൻ്റെയോ ഒക്കെ ഭാഗമായിട്ട് വരാം. സി ആർ വി ഒ അല്ലെങ്കിൽ സി ആർ I O എന്നുള്ള കണ്ടീഷൻസൊക്കെ വരുമ്പോഴും അത് കഴിഞ്ഞ് കുറച്ച് ഏതാനും മാസങ്ങൾ കഴിയുമ്പോഴത്തേക്കും അവർക്കും ഈ ന്യൂ വാസ്കുലർ ഗ്ലോക്കോമ കണ്ടുവരാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള പേഷ്യൻസ് വളരെ റെഗുലറായിട്ട് കണ്ണിൻ്റെ പ്രഷർ നോക്കുകയും കണ്ണാടി കണ്ണ് പോയി ഒഫ്തൽമോളജിസ്റ്റിൻ്റെ അടുത്ത് പോയി ചെക്ക് ചെയ്യുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. Thank you.